Vachanam Thiruvachanam.
വചനം തിരുവചനത്തിലേക്ക് ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും യേശുനാമത്തിൽ സ്വാഗതം. ഒരു നിമിഷം തമ്പുരാൻ്റെ വചനം ശ്രവിക്കുവാനായി നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. ഓ പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ വചനങ്ങൾ ഈ നിമിഷം ഞങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലേക്കും ശക്തിയായി അഭിഷേകമായി പെയ്തിറങ്ങട്ടെ. അവൻ വചനത്താൽ സർവവും സൃഷ്ടിച്ചുവല്ലോ. ദൈവമേ, ഒറ്റ വാക്കാൽ എല്ലാം സൃഷ്ടിച്ച അവിടുത്തെ സാന്നിധ്യം വചനം ശ്രവിക്കുമ്പോൾ ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. വചനത്താൽ രോഗികളെ സുഖപ്പെടുത്തിയ തമ്പുരാനെ, അവിടുത്തെ വചനത്താൽ ഞങ്ങൾ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലുള്ള എല്ലാ അസ്വസ്ഥതകളും വിട്ടുപോകട്ടെ. വചനത്തോടുള്ള സ്നേഹവും വചനത്തോടുള്ള ആഭിമുഖ്യവും ഞങ്ങളിൽ വളർത്തണമേ. വചനത്തെ ഗൗരവമായിട്ടെടുക്കുവാൻ, ദൈവവചനത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഹൃദയത്തിലും മനസ്സിലും ഏറ്റുപറയുവാൻ, സ്വീകരിക്കുവാൻ കർത്താവേ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധമ്മേ, സകല വിശുദ്ധരെ, വചനം ശ്രവിക്കാൻ ഒരുങ്ങുന്ന ഈ നിമിഷങ്ങളിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് ദിനത്തിൽ നമുക്ക് ധ്യാനിക്കുവാനായിട്ട് ദൈവം നൽകുന്ന വചനങ്ങൾ തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. അധ്യായം 4, 3 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക. നിൻ്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം. അമ്മയുടെ ഹിതം നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങൾ നേരിട്ടുണ്ടെന്ന് ഓർക്കണം. മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിൽ സംസ്കരിക്കണം. മകനെ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക. ഒരിക്കലും പാപം ചെയ്യുകയോ അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ അരുത്. ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ. അനീതി പ്രവർത്തിക്കരുത്. നിന്റെ പ്രവൃത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, നീതിമാനായിട്ടുള്ള തോബിത്തിന് ദൈവം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒത്തിരിയേറെ സഹനങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെയും ധാർമ്മിക നിഷ്ഠയുടെയും പ്രതീകമാണ് ഈ തോബിത്ത്. നമ്മളിപ്പോൾ വായിച്ചു കേട്ട ആ വചനഭാഗം തൻ്റെ പ്രിയപ്പെട്ട മകനായ തോബിയാസിന് തോബിത്ത് നൽകുന്ന ദൈവവചനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങളാണ്. അവൻ്റെ ജീവിതത്തിൽ, തൻ്റെ കുടുംബത്തിൽ എപ്രകാരം അനുഗ്രഹം ദൈവത്തിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കും, അതിനുള്ള ഏതാനും കൽപ്പനകളാണ് തോബിത്ത് തോബിയാസിന് കൊടുക്കുക. ഏകദേശം 10 കൽപ്പനകളുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ദൈവിക അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ ഈ കൽപ്പനകൾ നമ്മളെ സഹായിക്കും. ഇത് നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ട ദൈവിക മാർഗങ്ങളാണ്. നമുക്കൊരു നിമിഷം ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാം. ഈ വചനത്തെ നമുക്ക് ആഴത്തിൽ ഒന്ന് ധ്യാനിക്കാം. ഇതാ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന കൃപകൾ, അനുഗ്രഹങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ സ്വന്തമാക്കുവാൻ ഈ കൽപ്പനകളെ നമുക്കൊരു നിമിഷം ധ്യാനിക്കാം. എന്താണ് തോബിത്ത് ആദ്യമായിട്ട് തോബിയാസിന് കൊടുക്കുന്ന നിർദ്ദേശം? ഒന്നാമത്തെ നിർദ്ദേശം, അമ്മയെ മറക്കരുത്, അവളെ നീ ആദരിക്കണം. നിന്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം, അമ്മയുടെ ഹിതം നോക്കണം, ഒരിക്കലും അവളെ വേദനിപ്പിക്കുവാൻ നീ ശ്രമിക്കരുത്. മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിൽ സംസ്കരിക്കണം. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് എത്രമാത്രം ശ്രേഷ്ഠമായ സ്ഥാനം കൊടുക്കണമെന്ന് ഈ വചനം ഓർപ്പിക്കുകയാണ്. നമ്മുടെ ഈ ആധുനിക യുഗത്തിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഒത്തിരിയേറെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആർക്കും ആരോടും ഒരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥ. സംസാരിക്കാൻ നേരമില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സമയമില്ല, എല്ലാവർക്കും തിരക്കാണ്. തങ്ങളുടെ ഈ ഓട്ടത്തിനിടയിൽ ഒരു സുപ്രഭാതത്തിൽ തങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കന്മാരെ ഉപേക്ഷിക്കുന്ന കാഴ്ച വളരെ ദുരന്തപൂർണമായിട്ടുള്ള ഒരവസ്ഥയാണ്. വിദേശ രാജ്യങ്ങളിലായിക്കൊള്ളട്ടെ, നമ്മുടെ ദേശത്തായിക്കൊള്ളട്ടെ, ഇന്ന് നിലനിൽക്കുന്ന ഒരു ദുരാചാരമാണ് തങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന രീതി. വഴിവക്കത്തും അനാഥാലയങ്ങളിലും ആതുരാലയങ്ങളൊക്കെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഉപേക്ഷിച്ചു പോകുന്ന ചില അവസ്ഥകൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയെല്ലാം നാം കേൾക്കുന്നുണ്ട്. ഇവിടെ തോബിത്ത് തോബിയാസിന് കൊടുക്കുന്ന ഒന്നാമത്തെ നിർദ്ദേശമാണ്, നിന്റെ മാതാവിനെ നീ ബഹുമാനിക്കണം, ആദരിക്കണം, അവളെ നീ മറക്കരുത്.
ദൈവത്തിൻ്റെ കൽപ്പനകളിലൊന്നാണല്ലോ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. പ്രിയ സഹോദര സഹോദരി, തമ്പുരാൻ്റെ വചനം ശ്രവിക്കുന്ന ഈ നിമിഷങ്ങളിൽ നിൻ്റെ അപ്പനോട്, നിൻ്റെ അമ്മയോട്, നിൻ്റെ മാതാപിതാക്കളോട് നിൻ്റെ മനോഭാവം എന്താണ്? ദൈവത്തോട് പ്രത്യേകം ചോദിച്ചു വാങ്ങേണ്ട ഒരു അനുഗ്രഹമുണ്ട്. എൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുവാൻ ആദരിക്കുവാനുള്ള അഭിഷേകം നൽകണമേ. ഒരു പക്ഷേ നമുക്കൊക്കെ അവരോട് ഈർഷ്യ തോന്നിയിട്ടുണ്ടാവാം, പലപ്പോഴും വെറുപ്പ് തോന്നിയിട്ടുണ്ടാവാം. ചിലപ്പോൾ സഹോദരനോടോ സഹോദരിയോടോ നമ്മളൊക്കെ കൂടുതൽ സ്നേഹം കാണിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ സ്വത്തുമായി ബന്ധപ്പെട്ട് അത് പങ്കുവെച്ചപ്പോൾ നമ്മളെ പരിഗണിച്ചില്ല എന്നുള്ള തോന്നൽ, ചില അവസരങ്ങളിൽ നമ്മളുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ വേണ്ടത് നമ്മളെ പരിഗണിച്ചില്ല എന്നുള്ള തോന്നൽ, അതൊക്കെ കൊണ്ട് തന്നെ പലർക്കും തങ്ങളുടെ മാതാപിതാക്കന്മാരോട് ബഹുമാനമില്ല, ആദരവില്ല. ഇവിടെ ഇതാ വചനം വീണ്ടും ഓർപ്പിക്കുകയാണ്, അവരെ നീ ബഹുമാനിക്കണം, ആദരിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അവരുടെ അനുഗ്രഹം അത് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഇവിടുത്തെ വീണ്ടും തോബിത്ത് തൻ്റെ മകന് കൊടുക്കുന്ന രണ്ടാമത് നിർദ്ദേശമുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങേണ്ട വലിയൊരു അഭിഷേകത്തിൻ്റെ വചനമാണത്. അവൻ പറയുകയാണ്, മകനെ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക. തോബിത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 5-ാം വാക്യം ഇതാണ്, ദൈവമായ കർത്താവിനെ നീ ഓർക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്ന് ലോകത്തെക്കുറിച്ചും ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളെക്കുറിച്ചും ലോകം നൽകുന്ന സന്തോഷത്തെക്കുറിച്ചും ലോകം നൽകുന്ന ആനന്ദത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. ഇവിടെ വീണ്ടും വചനം ഓർപ്പിക്കുകയാണ്, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടമായാലും എന്ത് പ്രയോജനം? ദൈവമായ കർത്താവിനെ നീ ഓർക്കണം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രവാചകന്മാർ, സ്ലീഹന്മാർ, ഇവിടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ അവരെ നയിച്ചിരുന്നത് ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. വിശുദ്ധ ചാവറയച്ചൻ ഇപ്രകാരം പറയുമായിരുന്നു, എൻ്റെ കർത്താവാണ് എൻ്റെ ഓഹരി, എൻ്റെ പാനപാത്രം. ദാവീദിൻ്റെ ആ സങ്കീർത്തനത്തിൽ നിന്നും കടമെടുത്ത വചനമാണത്. കർത്താവിൻ്റെ ഓഹരിയും പാനപാത്രമാണ്. ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ഓരോ നിമിഷവും അവൾ ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്ന ഒന്നാണ് ദൈവത്തെക്കുറിച്ചുള്ള ആ ഓർമ്മകൾ, ദൈവം നൽകിയിട്ടുള്ള നന്മകൾ. അവളെ വഴി നടത്തിയത് ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. യൗസേപ്പിതാവിനായിക്കൊള്ളട്ടെ, അപ്പസ്തോല ഗണങ്ങൾക്കായിക്കൊള്ളട്ടെ, അവരെല്ലാം വഴി നടത്തിയത് ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ദൈവത്തെ നീ ഓർക്കണം. ഈ ദൈവത്തെ ഓർക്കാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പാപബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുക. ചെയ്യുന്ന കാര്യങ്ങളിൽ, തങ്ങളുടെ ആ വഴികളിൽ ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്നുള്ള ബോധ്യത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ദൈവത്തെ ഓർക്കുവാനോ ദൈവം നടത്തുന്ന വഴികളെക്കുറിച്ച് ധ്യാനിക്കുവാനോ ചിന്തിക്കുവാനോ മനുഷ്യന് സാധ്യമല്ല. അവൻ്റെ മനോഭാവങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ലോകത്തിൻ്റെ അരൂപിയാണ്.
നമ്മൾ തിരിച്ചു വരണം. സൃഷ്ടാവിനെ ഓർക്കണം, സൃഷ്ടാവിനെ സ്മരിക്കണം. ഈ ദിനത്തിൽ ദൈവത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ നയിക്കട്ടെ, പരിപാലിക്കട്ടെ. ഇവിടെ ഇതാ മൂന്നാമത്തെ വചനമായിട്ട്, നിർദ്ദേശമായിട്ട് തോബിത്ത് കൊടുക്കുകയാണ്. പരസ്നേഹ പ്രവൃത്തിയിൽ വ്യാപൃതനായി അന്ധനായി തീർന്നവനാണ് തോബിത്ത്. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നീ ദാനധർമ്മം ചെയ്യണം, നിനക്കുള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. നിന്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നീ സ്നേഹിക്കണം. നിന്നെ പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും. നമ്മുടെ കൂടെയുള്ളവരുമായിട്ട് നമുക്കുള്ളത് പങ്കുവെക്കുമ്പോഴാണ് പ്രിയ സഹോദര സഹോദരി ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. ഈ പ്രളയകാലഘട്ടത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ കയറിയ ഒരു സ്ത്രീയുണ്ട്, മേരി. ചെല്ലാനം ദേശത്ത് ആ പ്രളയക്കെടുതിയിലെ ജനങ്ങൾ ഒത്തിരിയേറെ വേദനിക്കുന്ന സമയത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു 100 രൂപ ഭക്ഷണപ്പൊതിയിൽ എടുത്തു വെച്ച് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവൾ കൊടുക്കുകയാണ്. അവൾക്കുണ്ടായിട്ടല്ല, എന്നാൽ ഹൃദയപൂർവ്വം അവൾ പങ്കുവയ്ക്കുകയാണ്. ആ സ്ത്രീ വളരെ പ്രായമായിട്ടുള്ളൊരു സ്ത്രീ. ഇതാ തമ്പുരാൻ്റെ നേർച്ചപ്പെട്ടിയിൽ തനിക്കുണ്ടായിരുന്ന ആ 2 തൊട്ട് നാണയം ഇട്ടപ്പോൾ ഈശോ അത് കണ്ടു. അവൻ വിളിച്ചു പറയുകയാണ്, എത്ര ശ്രേഷ്ഠമായിട്ടുള്ള സമർപ്പണമാണത്. ദൈവം കാണുന്ന ചില കാഴ്ചകളുണ്ട്. ഹൃദയപൂർവ്വം നമുക്കുള്ളത് പങ്കുവയ്ക്കുമ്പോൾ ദൈവം അത് കാണും. ദൈവം നിന്നെ മഹത്വപ്പെടുത്തും. പ്രിയമുള്ളവരെ, ദാനധർമ്മം ചെയ്യുന്നതിൽ നല്ല ഒരു മനോഭാവം, ഒരു അഭിഷേകം നമുക്ക് വേണ്ടതുണ്ട്. ഈ ദിനത്തിൽ ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കുമ്പോൾ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ നമുക്കാവട്ടെ. അത് സമ്പത്തായിക്കൊള്ളട്ടെ, ആരോഗ്യമായിക്കൊള്ളട്ടെ, സൗന്ദര്യമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് നൽകുവാൻ നമുക്ക് സാധിച്ചാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്കും വ്യക്തിജീവിതത്തിലേക്കും ഇറങ്ങി വരും. മറ്റൊന്ന്, തോബിത്ത് തൻ്റെ മകന് കൊടുക്കുന്ന നിർദ്ദേശമാണ്, അന്യമതത്തിൽ നിന്നും നീ വിവാഹം ചെയ്യരുത്. അന്യമതത്തിൽ നിന്നും നീ വിവാഹം ചെയ്യരുത്. ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പലപ്പോഴും സംഭവിക്കുന്ന ദുരന്തങ്ങളിലൊന്നാണ് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈശോയെ ഉപേക്ഷിച്ചുകൊണ്ട് അന്യമതത്തിലേക്ക് ചേക്കേറുന്ന കാഴ്ച. യുവതി യുവാക്കന്മാരായിക്കൊള്ളട്ടെ, ദൈവത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ തങ്ങൾ ജീവിച്ചിരുന്ന ആ ക്രിസ്തീയ വിശ്വാസത്തെ ഒരു സുപ്രഭാതത്തിൽ തങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തിയെ നേടുവാൻ വേണ്ടി മതമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുക. ഇന്നത്തെ ചുറ്റുപാടും നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇത് ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. പഴയ നിയമത്തിൽ നമ്മുടെ പിതാവായ അബ്രഹാം തൻ്റെ ഭൃത്യനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ പോയിട്ട് നമ്മുടെ ചാർച്ചക്കാരിൽ നിന്നും ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണം എൻ്റെ മകന് വധുവായിട്ട്. ഈ മനുഷ്യൻ ദേശങ്ങളിലൂടെയെല്ലാം കടന്നു പോവുകയാണ്. അവസാനം ക്ഷീണിതനായി ഇതാ ഒരു കിണറ്റിൻകരയിൽ നിൽക്കുകയാണ്. ആ അവസരത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ മടുത്തു, എത്രയോ നേരമായി, എത്രയോ ദിവസങ്ങളായി എൻ്റെ യജമാനന് വേണ്ടി, യജമാനൻ്റെ പ്രിയപുത്രന് വേണ്ടി ഒരു വധുവിനെ ഞാൻ അന്വേഷിക്കുന്നു, കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്നാൽ ഈ കിണറ്റിൻകരയിൽ നിൽക്കുമ്പോൾ ദൈവമേ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇവിടെ കടന്നു വരികയാണെങ്കിൽ ഇതാ ഞാനുമുണ്ട്, എൻ്റെ കൂടെ ഈ മൃഗങ്ങളും വ്യക്തികളൊക്കെയുണ്ട്. എന്നെ കാണുമ്പോൾ ഞാൻ താങ്കൾക്ക് വെള്ളം കോരി തരാമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ കൂടെ കൊണ്ടുവന്നിരിക്കുന്ന മൃഗങ്ങൾക്കും ഞാൻ വെള്ളം കോരി തരാമെന്ന് ആ പെൺകുട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ അവളായിരിക്കും എൻ്റെ യജമാനൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ വധുവായിട്ട് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ചർച്ചക്കാരി. ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചുടൻ തന്നെയാണ് ഇതാ ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. അവളുടെ കൂടെ കുറേ തോഴിമാരുണ്ട്. അവരെല്ലാം ഓടി വന്ന് കളിച്ചിരിച്ച് കിണറ്റിൻകരയിലേക്ക് വരുമ്പോൾ ഇതാ റബേക്ക എന്ന പെൺകുട്ടി ഈ മനുഷ്യനെ കാണുകയാണ്. ഉടൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ താങ്കൾക്ക് വെള്ളം കോരി തരട്ടെ, കൊണ്ടുവന്നിരിക്കുന്ന കന്നുകാലികൾക്ക് ഞാൻ വെള്ളം കോരി തരട്ടെ. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോവുകയാണ്. വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, അബ്രഹത്തിൻ്റെ ചാർച്ചക്കാരിൽപ്പെട്ട പെൺകുട്ടിയാണിവൾ, രഗുവേലിൻ്റെ പുത്രിയാണവൾ. പ്രിയമുള്ളവരെ, പിന്നീട് ആ കുടുംബത്തിലേക്ക് കടന്നു ചെന്ന ഈ മനുഷ്യൻ തൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച്, തൻ്റെ യജമാനെക്കുറിച്ചെല്ലാം പറയുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ദൈവം നിശ്ചയിച്ചതാണെങ്കിൽ ആർക്ക് ഇതിന് എതിർ നിൽക്കാൻ സാധിക്കും? ദൈവം നിശ്ചയിക്കുന്നതാണ് ഓരോ വ്യക്തിക്കും വേണ്ടി അവൻ്റെ വധുവും വരനും. അബ്രഹാത്തിന്റെ പുത്രന് വേണ്ടി വധുവിനെ അന്വേഷിച്ച് പുറപ്പെടുമ്പോൾ അബ്രഹാം നിർദ്ദേശിച്ച ആ ചാർച്ചക്കാരിൽ നിന്ന് മാത്രം വേണം നീ വധുവിനെ സ്വീകരിക്കാനെന്നുള്ളത് പ്രിയമുള്ളവരെ നാം സ്വീകരിക്കേണ്ട ഒരു നിർദ്ദേശമാണ്. തോബിത്ത് തൻ്റെ മകന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണത്. വിവാഹ ജീവിതത്തെ ഏറ്റവും വിശുദ്ധമായിട്ട് നാം കാണണം. ദാമ്പത്യ ജീവിതത്തെ വിശുദ്ധമായിട്ട് നാം സ്വീകരിക്കണം. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഉത്തമ മാതൃക കൂടിയാണ് നമ്മുടെ തോബിത്തിൻ്റെ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകന് ആ നിർദ്ദേശം അദ്ദേഹം കൊടുക്കുക. മറ്റൊരു നിർദ്ദേശം അദ്ദേഹം കൊടുക്കുകയാണ്, നീ നീതിമാനായിട്ട് ജീവിക്കണം. മകനെ, ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ. നിന്റെ പ്രവൃത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ നീതിബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. നീതിക്ക് വേണ്ടി ജീവിക്കാനോ വാദിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ നീതി അത് ചുരുക്കം ചിലർക്ക് മാത്രമാണ് സുവിശേഷങ്ങളിൽ നീതിമാൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ദൈവം പ്രതിപാദിക്കുക. നമുക്കറിയാം, അതിലൊരാളാണ് തോബിത്ത്. മറ്റൊന്ന് യൗസേപ്പിതാവാണ്. യൗസേപ്പിതാവിൻ്റെ ഈ വർഷത്തിൽ യൗസേപ്പിതാവിൻ്റെ നീതിബോധം അത് നമ്മൾ ധ്യാനിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ. നമുക്കറിയാം, യഹൂദ നിയമം അനുസരിച്ച് ഒരു സ്ത്രീ അവിഹിത ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അവളെ ശിക്ഷിക്കണം, കല്ലെറിഞ്ഞ് കൊല്ലണം.
എന്നാൽ യഹൂദനായിരിക്കെ ആ നിയമം യൗസേപ്പിതാവ് പാലിക്കുന്നില്ല. അവൻ്റെ ഉള്ളിൽ ആത്മസംഘർഷമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? ഈ അവസരത്തിലാണ് ദൈവദൂതനിലൂടെ ദൈവം അവന് ആ വലിയൊരു ബോധ്യം കൊടുക്കുക. നീ ശങ്കിക്കേണ്ട ജോസഫ്, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഈ വചനത്തെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുമ്പോൾ അവനൊരിക്കൽ പോലും പരിശുദ്ധമ്മയെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ അനുവദിക്കുന്നില്ല. രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ച അവൻ്റെ ജീവിതത്തിലേക്കാണ് ദൈവിക ഇടപെടൽ വരുമ്പോൾ അവൻ നീതിപൂർവം പ്രവർത്തിക്കുക. ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ നീതിയല്ല. ക്രിസ്തു പഠിച്ച പല പാഠങ്ങളും ഈ യൗസേപ്പിതാവിൽ നിന്നാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട് ഒരു പെൺകുട്ടി കല്ലെറിഞ്ഞ് കൊല്ലട്ടെ, ജനം ചോദിക്കുന്നുണ്ട്. അവൻ നിലത്തെഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ ഉള്ളിൽ തൻ്റെ അപ്പൻ കാണിച്ച, വളർത്തുപിതാവ് കാണിച്ചെന്ന ആ നീതിബോധം ആ നിമിഷങ്ങളിൽ കടന്നു വന്നിട്ടുണ്ടാവണം. ഞാൻ നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തിൽ പോവുക. ഒരിക്കലും വിധിക്കാത്തവനാണ് യൗസേപ്പിതാവ്. നീതിബോധം അതിൻ്റെ പൂർണ്ണത ജീവിച്ചവനാണ് യൗസേപ്പിതാവ്. ഈ യൗസേപ്പിതാവിൻ്റെ അതേ അഭിഷേകം ഉണ്ടായിരുന്ന വ്യക്തിയാണ് നീതിമാനായിട്ടുള്ള തോബിത്ത്. തൻ്റെ മകന് പറഞ്ഞു കൊടുക്കുകയാണ്, മകനെ, നീ എപ്പോഴും നീതിയോടെ വിശുദ്ധിയോടെ ജീവിക്കണം. പഴയ നിയമത്തിൽ മിക്ക പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു കർഷകൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഞാൻ എന്ത് നൽകിയാലാണ് അങ്ങ് എന്നിൽ സംപ്രീതനാവുക? ആയിരക്കണക്കിന് കുടങ്ങളിൽ എണ്ണ ഒഴിച്ചു തരണമോ? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോലാടുകളെ ആടുകളെ നിനക്ക് ഞാൻ ബലിയർപ്പിക്കണമോ? എൻ്റെ ഏകജാതനെ നിനക്ക് ഞാൻ ബലിയായി സമർപ്പിക്കണമോ? അപ്പോൾ ദൈവം ചോദിക്കുകയാണ്, നിന്നോട് ആരാ പറഞ്ഞ അങ്ങനെയൊക്കെ ചെയ്താലാണ് ഞാൻ നിന്നിൽ സംപ്രീതനാവുകയെന്ന്? മകനെ, നീ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. കരുണ പ്രവർത്തിക്കുക, നീതി പ്രവർത്തിക്കുക, ദൈവത്തോടൊപ്പം നടക്കുക. പ്രിയമുള്ളവരെ, ആ മിക്ക പ്രവാചകൻ്റെ പുസ്തകത്തിൽ ദൈവം കൊടുക്കുന്ന ആ നിർദ്ദേശങ്ങളുണ്ടല്ലോ. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവത്തോടൊപ്പം നടക്കുക. ഈ തോബിത്ത് തൻ്റെ മകനും കൊടുക്കുന്ന വലിയൊരു ഉപദേശമാണത്. എപ്പോഴും നീതി പ്രവർത്തിക്കുക, അപ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും എപ്പോഴും നീതിയോടെ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇവിടെ വചനം വീണ്ടും പറയുകയാണ്, തോബിത്ത് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിലൊന്നാണ്, നീ ബന്ധുക്കളെ നിന്ദിക്കരുത്, സഹോദരന്മാരെ സ്നേഹിക്കുക, നിന്റെ ചാർച്ചക്കാരെ നിന്ദിക്കരുത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ഗർഭിണിയായതിനു ശേഷം പിന്നീട് അവൾ അറിയുന്നുണ്ട് തൻ്റെ ചാർച്ചക്കാരി എലിസബത്ത് അവളും ഗർഭിണിയായിരിക്കുകയാണ്. ഉടൻ തന്നെ തിടുക്കത്തിൽ പരിശുദ്ധ അമ്മ യാത്ര പുറപ്പെടുകയാണ്. ചാർച്ചക്കാരെ കാണുക, അവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക, ഇതൊക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം കാത്തുസൂക്ഷിക്കേണ്ട ദൈവിക കൽപ്പനകളൊന്നാണ്.
പലപ്പോഴും ഇടുങ്ങിയ ചിന്തകളാണ് നമുക്ക്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു പ്രതീതി പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആർക്കും ആരോടും ഒരു മമതയില്ല. സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങളിൽ മാത്രം താല്പര്യം കാണിച്ച് സ്വന്തം കുടുംബത്തിലായിരിക്കുന്ന ഒരവസ്ഥ. ഒരുപക്ഷെ അവിടുത്തെ കൾച്ചറായിരിക്കാം, സംസ്കാരമായിരിക്കാം. എന്നാൽ നമ്മുടെ ദേശത്ത് അങ്ങനെയല്ല. നമ്മുടെ ചുറ്റുപാടൊക്കെ ഒത്തിരി മനുഷ്യരുണ്ട്. അവരുടെ ഭവനങ്ങളിലൊക്കെ നമ്മൾ പോകാറുണ്ട്. നല്ല കാര്യം, അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം ആ സംസ്കാരം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. ഇവിടെ നമ്മൾ ബന്ധുക്കളോട് പോലും കരുണ കാണിക്കണം, അവരെ സന്ദർശിക്കണം, അവരെ സ്നേഹിക്കണം, ആദരിക്കണമെന്ന് തോബിത്ത് തൻ്റെ മകന് നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മളത് കൊണ്ടു നടക്കണം. ഒരുപക്ഷെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ സന്ദർശിക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ ചിലപ്പോൾ വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയായിരിക്കാം. രോഗികളുണ്ടാകാം. നീ ചെന്നൊന്ന് സന്ദർശിച്ചേ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചേ, അവരുടെ സുഖാന്വേഷണം ഒന്ന് അന്വേഷിച്ചേ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒത്തിരിയേറെ മാധ്യമങ്ങളുണ്ട്. ഒന്ന് ഫോൺ വിളിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ദൂരദേശങ്ങളിലാണെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് കടന്നു ചെല്ലാൻ. നിനക്കെന്തുകൊണ്ട് അവരെ ഒന്ന് വിളിച്ചന്വേഷിച്ചുകൂടാ? ഒരുപക്ഷെ ചെറുപ്പക്കാരായിട്ടുള്ള മക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ ഒന്ന് വിട്ടേ, അവരൊന്ന് കാണട്ടെ, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടട്ടെ. നമ്മുടെ ബന്ധത്തെ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ നാം പരിശ്രമിക്കണം. പ്രഭാഷണ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മൂന്ന് കാര്യങ്ങളിലാണ് ദൈവം ഒത്തിരിയേറെ ആനന്ദിക്കുക. ഒന്ന്, സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. രണ്ട്, അയൽപക്കക്കാർ തമ്മിലുള്ള സൗഹൃദം. മൂന്ന്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലയം. സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. ഇന്ന് കുടുംബങ്ങളിലൊക്കെ ഓരോ രീതിയിലും വിദ്വേഷം പകയൊക്കെ പുലർത്തുന്ന മനോഭാവങ്ങളാണ്. ആർക്കും ആരോടും സംസാരിക്കാനില്ല. എപ്പോഴും ദേഷ്യമാ, കോപമാ. ഒരുപക്ഷെ സ്വത്തിനെക്കുറിച്ചായിരിക്കാം, ചിലപ്പോൾ അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയത് കൊണ്ടാവാം. എന്തുമായിക്കൊള്ളട്ടെ, കുടുംബ തർക്കങ്ങളൊക്കെ ദൈവത്തിൻ്റെ നാമത്തിൽ ഉപേക്ഷിച്ച് പരസ്പരം സ്നേഹത്തോടും പരസ്പരം ധാരണയോടും കൂടി മുന്നോട്ട് പോകണമെന്ന് വചനം ഓർപ്പിക്കുകയാണ്. തോബിത്ത് കൊടുക്കുന്ന ആ നിർദ്ദേശം, മകനെ, ചാർച്ചക്കാരെ അവരെ നീ സ്നേഹിക്കണം, അവരൊരിക്കലും നീ നിന്ദിക്കരുത്. നമുക്ക് നമ്മുടെ മനസ്സിലേക്കും കുടുംബത്തിലേക്കും ആ ചിന്ത കൊണ്ടുവരാം. ഇവിടെ വീണ്ടും തോബിത്ത് പറയുകയാണ്, മകനെ നീ കൂലി കൊടുക്കണം. വേല ചെയ്യുന്നവൻ്റെ കൂലി പിറ്റേ ദിവസത്തേക്ക് നീട്ടിവെക്കരുത്. വേതനത്തിന് വേണ്ടി വിലപേശുകയും രക്തബന്ധത്തെ പോലും വഞ്ചിക്കുകയും ചെയ്യുന്ന ലാബാൻ്റെ പ്രവൃത്തി നമുക്കറിയാം. കൂലി കൊടുക്കേണ്ടടുത്ത് കൂലി കൊടുക്കണം. അത് നീതിനിഷ്ഠയോടുകൂടി തന്നെ വേണം നമ്മളത് ചെയ്യുവാൻ. പലപ്പോഴും മറ്റുള്ളവരെ പറ്റിക്കുന്ന രീതിയിൽ, ചീറ്റ് ചെയ്യുന്ന രീതിയിൽ, വഞ്ചിക്കുന്ന രീതിയിൽ പെരുമാറുന്നുണ്ട്. സുവിശേഷങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ഈശോ കൊടുക്കുന്ന വളരെ നല്ല ഉപമകളുണ്ട്. പ്രത്യേകിച്ച് തൻ്റെ നീതിബോധം വെളിപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യമെല്ലാം അഭിഷേകമെല്ലാം മനസ്സിലാക്കുന്ന ചില ഉപമകളുണ്ട്. പ്രത്യേകിച്ച് കൃഷിക്കാരൻ്റെ തോട്ടത്തിലുള്ള ആ കൂലി കൊടുക്കുന്ന അവസ്ഥ നമുക്കറിയാം. ഓരോ സമയത്ത് വരുന്ന വ്യക്തികൾക്കും തമ്പുരാൻ ഒരേ കൂലി തന്നെ കൊടുക്കുക. തമ്പുരാൻ്റെ നീതി അതാ. അർഹിക്കുന്നവന് അർഹിക്കുന്ന രീതിയിൽ നാം കൂലി കൊടുക്കണം. ഇവിടെ വീണ്ടും ഇതാ തോബിത്ത് തൻ്റെ മകന് കൊടുക്കുന്ന നിർദ്ദേശം ഇതാണ്, മകനെ നീ മദ്യപിക്കരുത്.
ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ നമ്മുടെ വ്യക്തി ജീവിതത്തെ കാർന്നു തന്നെ. ഇവിടെ മകന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊന്നാണ്, മകനെ, മദ്യപാനം പോലുള്ള ശീലങ്ങളിൽ നീ ചെന്ന് ചാടരുത്, അത് നിൻ്റെ ജീവിതത്തെ നശിപ്പിക്കും, നമ്മുടെ ദേശത്തെ നശിപ്പിക്കും, നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കും. പ്രിയമുള്ള സഹോദര സഹോദരി, ജഡത്തിൻ്റെ ദുരാശകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആസക്തികൾ മുഴുകുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ നാം ഉപേക്ഷിക്കണമെന്ന് വചനത്തിലൂടെ ഓർപ്പിക്കുകയാണ് തോബിത്ത്. ഇവിടെ വീണ്ടും വചനം പറയുകയാണ്, മകനെ, മറ്റുള്ളവരിൽ നിന്ന് നീ ഉപദേശം തേടുക, വിവേകമുള്ള ഏതൊരുവനിൽ നിന്ന് ഉപദേശം തേടുക, സതുപദേശം നിരസിക്കരുത്. ആത്മീയ ജീവിതത്തിലൊക്കെ നമുക്ക് നല്ല ഉപദേശകരെ സ്വീകരിക്കുന്നത് നല്ലതാണ്. നമ്മളെ സഹായിക്കുവാൻ, നമ്മളെപ്പോഴും നമ്മുടെ കുറവുകളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താങ്ങി നിർത്തിക്കൊണ്ട് ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന നല്ല ഉപദേശകരെ നാം സ്വീകരിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ആ വ്യക്തികളെ കണ്ടെത്തുവാൻ നീ പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെയുള്ള വ്യക്തികൾ നിൻ്റെ ജീവിതത്തിൽ വരും. പല വിശുദ്ധാത്മാർക്കും അതുപോലെയുള്ള ആത്മീയ ഉപദേഷ്ടാക്കൾ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അനുഗ്രഹമായി മാറ്റപ്പെടും. തോബിത്തിൻ്റെ കൽപ്പനകളിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉപദേശം കൂടിയാണത്. മറ്റൊരു വചനം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ദൈവഭക്തിയിൽ വളരുക. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. തോബിത്തിൻ്റെ 10 കൽപ്പനകളിൽ അവസാനത്തെ കൽപ്പന ഇതാണ്. നമ്മുടെ ഹൃദയത്തിൽ ആത്മാവിലൊക്കെ നിറഞ്ഞു നിൽക്കേണ്ട വലിയൊരു അഭിഷേകത്തിൻ്റെ നിർദ്ദേശം കൂടിയാണിത്. പ്രിയമുള്ളവരെ, തോബിത്ത് പറയുകയാണ്, മകനെ, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം. ഓരോ നിമിഷവും ദൈവത്തെക്കുറിച്ചുള്ള വിചാരം, നിൻ്റെ ഓരോ പ്രവൃത്തിയും ദൈവ വിചാരത്തോടു കൂടിയായിരിക്കട്ടെ, അപ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. വീണ്ടും പറയുകയാണ്, പാപത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കണം. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ധ്യാന വിചാരമാണ് പ്രിയമുള്ളവരെ, പാപത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കണം. വീണ്ടും പറയുകയാണ്, അവിടത്തേക്ക് പ്രീതികരമായിട്ട് നീ അനുഷ്ഠിക്കുക. ഇവിടെ വചനത്തിന് അവസാനം പറയുകയാണ്, അതുവഴിയായിട്ട് നിനക്ക് വലിയ സമ്പത്ത് വരും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തകർച്ചകൾ, ഒരുപക്ഷെ ബിസിനസ് മേഖലയിലായിരിക്കാം, നിൻ്റെ ജോലി മേഖലയിലായിരിക്കാം, നിനക്കുണ്ടാകുന്ന തകർച്ചകളിൽ നിന്നും കരകയറാൻ ഈ ദൈവത്തിൻ്റെ ഈ വചനം വളരെ ശക്തമാണ്. പ്രത്യേകിച്ച് തോബിത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 21-ാം വാക്യം. പ്രിയമുള്ളവരെ, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടാവുക, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അവിടത്തേക്ക് പ്രീതികരമായിട്ടുള്ള അനുഷ്ഠിക്കുക, അപ്പോൾ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. തോബിത്തിൻ്റെ 10 കൽപ്പനകൾ അത് നമുക്ക് വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ഈ ലോകത്തിന് വേണ്ടിയുള്ളതാണ്. വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കുവാൻ ഈ കൽപ്പനകൾ നമ്മളെ സഹായിക്കും. തോബിത്ത് തൻ്റെ മകന് കൊടുക്കുന്ന ഈ നിർദ്ദേശങ്ങളുണ്ടല്ലോ, നമ്മുടെ മക്കൾക്കും നാം പകർന്നു കൊടുക്കണം. അവരുടെ ഹൃദയത്തിലേക്കും തലച്ചോറിലേക്കും, അതായത് അവരുടെ ബുദ്ധിയിലേക്കൊക്കെ ചിന്തകളിലേക്കൊക്കെ ഇത് നിറഞ്ഞു നിൽക്കണം. ചെറുപ്പം മുതലേ ഈ കാര്യങ്ങൾ നാം പറഞ്ഞു കൊടുക്കണം.
എന്നാൽ ഒപ്പം തന്നെ നാം ജീവിക്കേണ്ട കൽപ്പനകളാണിത്. നീതിമാനായ ആ തോബിത്തിൻ്റെ നിർദ്ദേശങ്ങൾ, ഈ 10 കൽപ്പനകൾ ഈ ദിനത്തിൽ ഒരു അനുഗ്രഹമായി അഭിഷേകമായി നമ്മുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങട്ടെ. അതുവഴിയായിട്ട് നാം കാണുന്ന വ്യക്തികളിലും നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലും നാം ചെയ്യുന്ന ജോലികളെല്ലാം അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നീതിമാനായ പിതാവേ, ഓരോ നിമിഷവും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന നിൻ്റെ കരങ്ങളിലേക്ക് ഇതാ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. തോബിത്തിലൂടെ നീ ഞങ്ങൾക്ക് നൽകിയ ഈ നിർദ്ദേശങ്ങൾ ഇന്ന ദിനത്തിൽ ഇനിയുള്ള ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ജീവിതാന്ത്യം വരെ കാത്തുസൂക്ഷിക്കുവാൻ, ജീവിക്കുവാൻ അതിനുള്ളൊരു അഭിഷേകം നീ ഞങ്ങൾക്ക് നൽകണമേ. നിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വലിയൊരു മാറ്റം, ഒരു പുതിയ ചൈതന്യം കർത്താവെ ഞങ്ങൾക്ക് നീ നൽകണമേ. ഞങ്ങളിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെ എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ദൈവിക നന്മകൾ നിറയ്ക്കുവാൻ ഈ കൽപ്പനകൾ ഞങ്ങളെ സഹായിക്കട്ടെ. നീതിമാനായ തോബിത്ത്, ഞങ്ങൾക്ക് വേണ്ടി നീ മാധ്യസ്ഥം യാചിക്കണമേ. നീതിമാനായ പിതാവേ, നിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ വ്യക്തിജീവിതത്തിൽ നീതിയോടെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനായ ഈശോ മിശിഹ വഴി ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.